കോട്ടയ്ക്കൽ വെസ്റ്റ് വില്ലൂരിലെ കല്ലടത്തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയതോടെ നാട്ടുകാർ ദുരിതത്തിലായി. കുളിക്കാൻ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഇതോടെ മലിനമായത്.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
കോട്ടയ്ക്കൽ വെസ്റ്റ് വില്ലൂരിലെ കല്ലടത്തോട്ടിൽ രാത്രി സമയങ്ങളിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. നാട്ടുകാർ കുളിക്കാൻ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഇതോടെ മലിനമായത്. സംഭവത്തിൽ ഒൻപതാം വാർഡ് മെമ്പർ സി കെ ഇർഷാദ് കോട്ടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. വിഷയത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ കർഷകൻ കാലടി മൊയ്തുട്ടി, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുസ്തഫ വില്ലൂർ എന്നിവർ ആവശ്യപ്പെട്ടു.
കുട്ടികൾ തിരുമ്പി കുളിച്ചുള്ള വെള്ളമാണിത്. ഇത് മിനിമം കേടെത്തി വിടുകയാണ്. അതൊന്ന് വൈത്താല വണ്ടി പിടിച്ചിട്ടാണ് ഈ പോലീസിനെ ഏൽപ്പിച്ചിട്ടപ്പോ വണ്ടിയൊക്കെ ഓല് പോയി എന്നൊക്കെ പറഞ്ഞതാ. അതെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പറ്റൂല. കുട്ടികൾക്ക് ഈ തോട്ടിലിറങ്ങിയിട്ട് കജ്ജുകാൽ വെച്ച് കുളിച്ചൊന്നും വേണ്ടേ?
നല്ല വെള്ളം വൃത്തികേടാക്കാണ്.
ഉള്ള വെള്ളം മിനിമം കക്കൂസമാലിന്യം കൊണ്ട് തള്ളിക്കാണ്ടിട്ട് കുട്ടികൾ ഇവിടുന്ന് പനിയും വേറെല്ലാം പിടിച്ചിക്കാണ്ട് പോവാണേ. അതിനെന്തെങ്കിലും ഒരു മാർഗം വേണം. മുനിസിപ്പാലിറ്റി എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം.
News bureau, Kottakkal.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.